ആപ്പിൾ, സാംസങ്, വിവോ, ഒപ്പോ എന്നിവയുൾപ്പെടെ എല്ലാ പ്രമുഖ സ്മാർട്ട് ഫോൺ കമ്പനികളും സർക്കാർ ഉടമസ്ഥതയിലുള്ള സൈബർ സുരക്ഷാ ആപ്ലിക്കേഷനായ സഞ്ചാർ സാഥി എല്ലാ പുതിയ ഉപകരണങ്ങളിലും മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയം നിർദ്ദേശം പുറത്തിറക്കി. സ്മാർട്ട് ഫോൺ കമ്പനികൾക്ക് ഇത് പാലിക്കാൻ 90 ദിവസത്തെ സമയമുണ്ട്. ഉപഭോക്താക്കൾക്ക് ആപ്പ് പ്രവർത്തനരഹിതമാക്കാൻ കഴിയാത്ത വിധത്തിൽ ഇൻസ്റ്റാൾ ചെയ്യണമെന്നും നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു. 2023 മെയ് മാസത്തിൽ അവതരിപ്പിച്ച സർക്കാർ വെബ്സൈറ്റിന്റെ മെച്ചപ്പെടുത്തിയ പതിപ്പാണ് സഞ്ചാർ സാഥി. മൊബൈൽ ഫോൺ തട്ടിപ്പും മോഷണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും റിപ്പോർട്ട് ചെയ്യുന്നതിനും ഉപഭോക്താക്കളെ സഹായിക്കുന്നതിനാണ് സഞ്ചാർ സാഥി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രവർത്തനം നോക്കുകയാണെങ്കിൽ രാജ്യത്തെ എല്ലാ ടെലികോം നെറ്റ്വർക്കുകളിലും നഷ്ടപ്പെട്ടതോ മോഷ്ടിക്കപ്പെട്ടതോ ആയ മൊബൈൽ ഫോണുകൾ ഈ ആപ്പ് വഴി ബ്ലോക്ക് ചെയ്യാൻ കഴിയും. ഇന്ത്യയിൽ എവിടെയും ബ്ലോക്ക് ചെയ്ത ഫോൺ ഉപയോഗിക്കുകയാണെങ്കിൽ നിയമനിർവഹണ ഏജൻസികൾക്ക് അതിന്റെ സ്ഥാനം കണ്ടെത്താൻ സാധിക്കും. ഫ്രോഡ് കോളുകൾ, SMS അല്ലെങ്കിൽ വാട്സപ്പ് സന്ദേശങ്ങൾ നേരിട്ട് അധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ ഉപഭോക്താക്കൾ ഇത് അനുവദിക്കും. വലിയ തോതിലുള്ള തട്ടിപ്പുകൾക്കും നെറ്റ്വർക്ക് ദുരുപയോഗത്തിനും വഴിയൊരുക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് അല്ലെങ്കിൽ വ്യാജ IMEI നമ്പറുകൾ ഉയർത്തുന്ന ഗുരുതരമായ ടെലികോം സൈബർ സുരക്ഷാ ഭീഷണിയെ നേരിടാനാണ് ഇതിന്റെ ലക്ഷ്യം. മൊബൈൽ ഫോണുകളെ 15 അക്ക IMEI number പോലുള്ള പ്രധാനപ്പെട്ട തിരിച്ചറിയൽ നമ്പറുകൾ മാറ്റാൻ ആരെങ്കിലും ശ്രമിച്ചാൽ 2023-ലെ ടെലികമ്മ്യൂണിക്കേഷൻസ് ആക്ട് പ്രകാരം ഇത് ഗുരുതരമായ കുറ്റകൃത്യമായി കണക്കാക്കപ്പെടുന്നു. ഇതിന് 3 വർഷം വരെ തടവും 50 ലക്ഷം രൂപ വരെ പിഴയും അല്ലെങ്കിൽ രണ്ടും കൂടിയും ഉൾപ്പെടെയുള്ള ശിക്ഷകളും ലഭിക്കാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.